ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു എഗ് മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അത് ആന്ധ്ര സ്റ്റൈലിലുള്ളൊരു എഗ് മസാലയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എഗ് മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇവിടെ വെളുത്തുള്ളി ഒരു 4 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് വേണ്ടത് ഒരു സവാളയാണ്. ഒരു വലിയ സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള ഒരു തക്കാളിയാണിത്. അതുപോലെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ ഒരു 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് പേസ്റ്റ് ആക്കേണ്ടതാണ്. അപ്പൊ മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എഗ് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കടായിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഇതിനകത്തുള്ള ആ ഒരു ചെറിയ വെള്ളമുണ്ടല്ലോ, അപ്പൊ അതൊന്ന് വറ്റി വരേണ്ട വരെ നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ചെറിയ തീ വെച്ച് ചൂടാക്കി എടുക്കേണ്ടതാണ്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇത് ചൂടാക്കരുത്, ചിലപ്പോൾ ഇത് കരിഞ്ഞു പോയെന്നിരിക്കും. അപ്പൊ ചെറിയ ഫ്ലെയിം വെച്ച് നമുക്ക് ഇതൊന്ന് ചൂടാക്കി അതിലെ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ചിക്കൻ മസാല 1 ടീസ്പൂൺ, മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അങ്ങനെ പൊടികളുടെ ആ പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് കുറച്ച് വെള്ളം കൂടുതലും കുറവാക്കിയൊക്കെ കൊടുക്കാം. ഞാൻ എന്തായാലും 1 കപ്പ് വെള്ളം ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു വെള്ളം അതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കറി ഒന്ന് ചൂടായി വരുന്നവരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രേവി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 4 മുട്ട ഇതുപോലെ പൊട്ടിച്ചങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഗ്രേവി നോക്കാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിലാക്കി കിട്ടുന്നതായിരിക്കും. നമ്മുടെ മുട്ട ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചു നേരം കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ട നന്നായിട്ട് വെന്ത് വരുന്നതായിരിക്കും. 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പൊ അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി എഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആന്ധ്ര സ്റ്റൈലിലുള്ള അടിപൊളി ഒരു എഗ് മസാലയാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമന്റ് ആയിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പൊ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.